എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ നിൽക്കുന്നതായിരിക്കും, സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ തകരുമോ കുതിച്ചുയരുമോ എന്നുള്ള വല്ലാത്ത സം എന്താ ഒരു സംശയത്തിലായിരിക്കും. അപ്പോഴാണ് ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇന്നലെ രാത്രി അല്പം ഉയർന്നിട്ടുണ്ട്, രണ്ടായിരത്തി നാനൂറ്റി എട്ട് യു എസ് ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, രണ്ടും രണ്ട് വഴിക്കാണ് പോകുന്നത്, ഇന്ത്യയിലും അതേപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവലിലും. I mean tax കുറച്ചത് കൊണ്ട് മാത്രം അതും കൂടി പറയണം, അല്ലാതെ അതും കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉണ്ടെങ്കിൽ കൂടിയും അപ്പോൾ ഒരു പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഇവിടെ ഉണ്ട് എന്നും അതിൽ ഗോൾഡ് എന്താ അഡ്വാൻറ്റേജ് എടുത്ത് എല്ലാ നിലക്കും ടെക്നിക്കലായിട്ടും എല്ലാ നിലക്കും ഫണ്ടമെൻ്റലായ എല്ലാ ലെവലിലായാലും ഗോൾഡ് കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുകയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ടാക്സിൻ്റെ ഇടിച്ചിലുണ്ടായത് കൊണ്ട് ഇനി എന്തായിരിക്കും അതിൻ്റെ അലയൊലികൾ അവസാനിച്ചോ, അതിൻ്റെ വേവ്സുകൾ അവസാനിച്ചോ, അതിൻ്റെ ഫോഴ്സ് നിന്നോ എന്നുള്ളതായിരിക്കും ഇനി നിങ്ങളുടെ മനസ്സിലുണ്ടാകുക. ഞാൻ പറഞ്ഞല്ലോ, ഗോൾഡ് ഇനിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രണ്ടായിരം രൂപ കുറഞ്ഞു, എല്ലാവർക്കും അറിയാമല്ലോ. ഇന്നലെ അങ്ങനെ കുറഞ്ഞ് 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 അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിന്നും ഗോൾഡ് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപതിലേക്ക് എത്തിയിട്ടുണ്ട്. ശരി, ഓക്കെ. ഈ അൻപത്തി ഒന്ന് തൊള്ളായിരത്തി അറുപതിൽ ഗോൾഡ് നിൽക്കാനായോ? ഇല്ല. ഇന്നലെ അത്രമാത്രം വലിയ രീതിയിലുള്ള ടാക്സിൻ്റെ ഇടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ലോങ് ടേം പെർസ്പെക്റ്റീവിലും മീഡിയം ടേം ആസ്പെക്റ്റിലും എന്താ ഒരു വരവ് ഗോൾഡിലേക്ക് വരും. എല്ലാവരും ഈ എന്താ പറയുക വാങ്ങുന്ന ഒരു ഒരു ലെവൽ ഉയരും, കാരണം ഡിമാൻഡ് കൂടുന്ന അവസ്ഥയൊക്കെ ഉണ്ടായേക്കാം. ഏ അപ്പോൾ ഇനി എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തൊന്ന് തൊള്ളായിരത്തി അറുപതിൽ നിന്നും മറ്റൊരു രണ്ടായിരം രൂപ വരെ കുറഞ്ഞേക്കും. മനസ്സിലായില്ലേ? അത് എന്ന് വരും എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. അത് ഇന്ന് കുറക്കുമോ അതോ ഇനിയുള്ള രണ്ട് മൂന്നാല് ദിവസങ്ങളിലോ അല്ലെങ്കിൽ വലിയ രീതിയിൽ സ്വർണ്ണവിലയുടെ ജമ്പിങ് ഉണ്ടാകുന്ന സമയത്ത് മാനേജ് ചെയ്തെടുക്കുമോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ ഇത് കുറച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൂസ്റ്റ് ചെയ്യാനുള്ളതും അതേപോലെ തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ, വാങ്ങുന്നതിൻ്റെ റീറ്റെയിൽ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സ്മഗ്ലിങ് തടയുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ മറ്റുള്ള രൂപേൻ്റെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതിനൊന്നും അങ്ങനെ വിട്ടു നിൽക്കാനൊന്നും കഴിയത്തില്ല പിള്ളേർ. ഏഹ് അപ്പോൾ ഈ ഒരു സംഭവം എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ കുറക്കും. ചിലപ്പോൾ ഇന്ന് തന്നെ രാവിലെ തന്നെ ചിലപ്പം ഇനി മറ്റൊരു രണ്ടായിരം കൂടി കുറച്ചേക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അത് നമ്മൾ മനസ്സിലാക്കണം. അൻപത്തൊന്ന് തൊള്ളായിരത്തി അറുപതിൽ നിന്ന് ഇനിയും ഒരു ഇടിച്ചിട്ടുണ്ടായേക്കാം. എന്തായാലും ഇപ്പോൾ ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചും പവന് അൻപത്തൊന്ന് തൊള്ളായിരത്തി അറുപതുമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ ഞാൻ ഏതാ ഷാരൂഖ് ഖാൻ്റെ ദീപിക പടുക്കോണിൻ്റെ പടത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, അത് ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും പോയ ചെന്നൈ എക്സ്പ്രസ്സോ അതോ വേറെ എന്തോ ചെന്നൈ എന്തോ ആയിട്ടല്ല, ചെന്നൈ എക്സ്പ്രസ് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ചെന്നൈ മെയിൽ പറഞ്ഞ വേറെ ഇതുണ്ട്, ഒരു എന്താ തീവണ്ടിയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ട് വഴിക്കാണ് പോകുന്നത്, ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഈ ടാക്സ് കുറച്ചത് കൊണ്ടുള്ള ഈ ഇതും. അപ്പോൾ നമുക്ക് മറ്റുള്ളതിൻ്റെ നുള്ളി പൊറുക്കി പറയുന്നതിൽ അർത്ഥമില്ല. എൺപത് കൂടും, ഇരുന്നൂറ്റി നാൽപ്പത് കൂടും, അല്ലെങ്കിൽ അത് പറയുന്നില്ല. കാരണം അത്ര വലിയ രീതിയിലുള്ള ഒരു തിരമാലയാണ് ഇന്നലെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആസ്പെക്റ്റ്. ഇനി ഇന്ത്യയിൽ അടുത്ത അപ്ഡേറ്റ് അറിയിക്കും പുതിയ സ്വർണ്ണവില നിലവിൽ വന്നതിന് ശേഷം. അത് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.